എല്ലാവർക്കും നമസ്കാരം. ഈ ഡി അഡിക്ഷൻ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ധാരാളം അന്വേഷണങ്ങൾ വരും. ആളുകൾ ചോദിക്കും, അവിടെ ഏത് തരത്തിലാണ് ചികിത്സ നടക്കുന്നത്, മരുന്നുകൾ നൽകിക്കൊണ്ടുള്ള ചികിത്സയാണോ, ചികിത്സയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാകുമോ, രോഗിയുടെ കൂടെ ആരെങ്കിലും നിൽക്കേണ്ടതുണ്ടോ, രോഗി അവിടുന്ന് ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ടോ, അവിടെ കൗൺസിലിങ്ങും മരുന്നുകളും കൂടിയിട്ടുള്ള ചികിത്സയാണോ, രോഗി ചികിത്സയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും മദ്യം കഴിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്ട്സുകൾ വരുമോ, ഇതിന് 100% ഗ്യാരണ്ടി ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ധാരാളം അന്വേഷണങ്ങൾ ഓരോ ദിവസവും വരും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, രോഗി അറിയാതെ കൊടുക്കാൻ പറ്റുന്ന മരുന്നുകൾ വല്ലതുമുണ്ടോ എന്നുള്ളത്. രോഗി അറിയാതെ നമുക്ക് ചികിത്സിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള സംശയങ്ങൾ. ഇതിനകത്ത് രോഗി അറിയാതെ കൊടുക്കാൻ പറ്റുന്ന യാതൊരു തരത്തിലുള്ള മരുന്നുകളും ആധുനിക വൈദ്യശാസ്ത്രത്തിൽ, അങ്ങനെ പറഞ്ഞാൽ ശാസ്ത്രീയമായ ചികിത്സയിലില്ല. ശാസ്ത്രീയമല്ലാത്ത ചികിത്സയിൽ അങ്ങനെയുള്ള ചികിത്സാ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മൾ പത്രങ്ങളിലൊക്കെ കാണാൻ സാധിക്കും, രോഗി അറിയാതെ കൊടുക്കാം, 100% ഗ്യാരണ്ടി, രോഗി അറിയാതെ കുടി നിർത്താം, രോഗി അറിയാതെ രോഗിയുടെ ഡ്രഗ്സിൻ്റെ ഉപയോഗം നിർത്താൻ സാധിക്കും, 100% ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പത്രത്തിൽ ധാരാളം വാർത്തകൾ കാണാൻ സാധിക്കും. പക്ഷെ അത്തരത്തിലുള്ള ചികിത്സകളൊന്നും ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ശാസ്ത്രീയ അടിത്തറയുള്ള ചികിത്സയിലില്ല. നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്നത് മോഡേൺ മെഡിസിനാണ്, ശാസ്ത്രീയ അടിത്തറയുള്ള ചികിത്സയാണ്. ഈ മോഡേൺ മെഡിസിൻ അനുശാസിക്കുന്ന ശാസ്ത്രീയ അടിത്തറയുള്ള ചികിത്സയ്ക്കകത്ത് രോഗി അറിയാതെ രോഗിയെ ചികിത്സിക്കാൻ പറ്റില്ല, രോഗി അറിയാതെ ഒരു തരത്തിലുള്ള മരുന്നും കൊടുക്കാൻ പറ്റില്ല. രോഗി അറിയണം അയാൾ മദ്യത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഡ്രഗ്സിനോ അടിമപ്പെട്ടു പോയിട്ടുണ്ട്, ഇത് നിർത്താൻ പറ്റാത്ത അല്ലെങ്കിൽ അനിയന്ത്രിതമായ വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഇത് പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ള രോഗി അറിയണം. അങ്ങനെ രോഗി അതിന് സമ്മതം അല്ലെങ്കിൽ താല്പര്യം പ്രകടിപ്പിക്കണം. അങ്ങനെ രോഗിയുടെ സമ്മതത്തോടെയും രോഗിയുടെ താല്പര്യത്തോടെയും ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴേ ആ ചികിത്സയ്ക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ പലപ്പോഴും ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സയ്ക്കകത്ത് പലപ്പോഴും നമ്മൾ കാണും രോഗി അറിയാതെയും ഇതൊക്കെ കൊടുക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെ കൊടുക്കുന്ന ഈ മരുന്നുകൾക്കകത്ത് എന്ത് കണ്ടന്റാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. രോഗി അറിയാതെ ഈ മരുന്ന് ചിലപ്പോൾ വീട്ടുകാർ ഭക്ഷണത്തിലും ചായയിലും പാലിലൊക്കെ കലക്കി കൊടുക്കും. ഈ മരുന്ന് രോഗിയുടെ അകത്തെത്തി. പിന്നീട് അദ്ദേഹം എപ്പോഴെങ്കിലും ഈ ലഹരി വസ്തു ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ഏത് തരത്തിലാണ് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഏത് തരത്തിലുള്ള സാധനമാണ് ഈ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാലല്ലേ അതിന് വിദഗ്ധമായിട്ടുള്ള ചികിത്സ നൽകാൻ സാധിക്കുള്ളൂ. എന്നാൽ പലപ്പോഴും വീട്ടുകാരെ ഇത്തരം തെറ്റായ ചികിത്സാ സംവിധാനങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാവുകയാണ്. രോഗിയെ ചികിത്സാലയത്തിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല, പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അയാൾ ചികിത്സയോട് സഹകരിക്കുന്നില്ല, ചികിത്സാലയത്തിൽ പോവാന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ദേഷ്യവും പകയും ഒക്കെ കാണിക്കുന്നു. അപ്പോൾ പിന്നെ വീട്ടുകാർ നിർബന്ധിതരാകും, ഏതെങ്കിലും തരത്തിൽ രോഗി അറിയാതെ എന്തെങ്കിലും മരുന്നുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുമായിരിക്കും. അങ്ങനെ ചിലപ്പോൾ പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, പത്രങ്ങളിലും TV-യിലൊക്കെ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് ഈ മരുന്നുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
വീട്ടുകാർ ആഗ്രഹിക്കുന്ന ഈ മരുന്നുകളൊക്കെ കഴിച്ചിട്ട് രോഗി ഒന്ന് രക്ഷപ്പെടട്ടെ, ഒരു മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് തന്നെയാണ്. പക്ഷേ ഇതിനകത്തുള്ള ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പലപ്പോഴും വീട്ടുകാരും ബന്ധുക്കളും ആരും അറിയുന്നില്ല. അങ്ങനെ ഈ പരസ്യമൊക്കെ കണ്ട് ഈ മരുന്നുകൾ നൽകി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുള്ള ധാരാളം രോഗികളുണ്ട്. ഇത്തരം മരുന്നുകളകത്ത് നിന്ന് അതിനുശേഷം വീണ്ടും ഡ്രഗ്സോ മദ്യമൊക്കെ ഉപയോഗിച്ചപ്പോൾ വളരെ ജീവന് തന്നെ അപകടം വരുത്തുന്ന തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടായിട്ടുള്ള ആളുകളൊക്കെയുണ്ട്. അപ്പം നമ്മളൊരിക്കലും ഇത്തരത്തിലുള്ള തെറ്റായ മിഥ്യയായ ചികിത്സാ സംവിധാനങ്ങളെ പിന്തുടരാതിരിക്കുക. എപ്പോഴും മദ്യത്തിനോ മറ്റു മയക്കുമരുന്നിനോ അടിമപ്പെട്ട ആൾക്ക് ചികിത്സ ആവശ്യമായിട്ട് വരുമ്പോൾ എപ്പോഴും നമ്മൾ ശാസ്ത്രീയ അടിത്തറയുള്ള ആധുനിക വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്ന ശാസ്ത്രീയ അടിത്തറയുള്ള ചികിത്സാലയത്തിൻ്റെ പിന്നാലെ പോവുക. അങ്ങനെ പറഞ്ഞാൽ ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ധാരാളം ഡി അഡിക്ഷൻ സെൻ്ററുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നും ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ പ്രവർത്തിക്കണമെങ്കിൽ അംഗീകാരം കിട്ടണം. ആ അംഗീകാരം കിട്ടണമെങ്കിൽ കുറച്ച് റിക്വയർമെൻറ്റ്സ് ആ സ്ഥാപനം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവിടെ സൈക്യാട്രിസ്റ്റ് ഉണ്ടാവണം, psychologist, social workers, counsellors, psychiatric nurses, attenders, അതോടൊപ്പം തന്നെ രോഗിക്ക് സുഖകരമായ അന്തരീക്ഷത്തിൽ അവിടെ നിൽക്കാൻ, ജീവന ആപത്തൊന്നും വരാത്ത രീതിയിൽ അയാൾക്ക് അവിടെ നിൽക്കാനും അയാളെ കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ആളുകളും അന്തരീക്ഷവും അവിടെ സൃഷ്ടിക്കപ്പെടണം. അതൊക്കെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുമ്പോഴാണ് ഒരു ഗവൺമെൻറ് സംവിധാനം ഇത്തരം സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നൽകുന്നത്. അപ്പോൾ ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്ന ശാസ്ത്രീയ അടിത്തറയുള്ള ചികിത്സ മുന്നോട്ട് വെക്കുന്ന സ്ഥാപനങ്ങളെയാണ് ഇത്തരം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കേണ്ടത്. അല്ലാതെ എടുത്തു ചാടി ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാലയത്തിൽ പോയിട്ട് അപകടങ്ങൾ വരുത്തി വെക്കാതെ ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് പറയാൻ കാരണം ധാരാളം അന്വേഷണങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുമ്പോൾ ഞാൻ പറയും, അങ്ങനെ യാതൊരു തരത്തിലുള്ള ചികിത്സയും നമ്മളിവിടെ നൽകുന്നില്ല. ഇവിടെ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരണം, കുറച്ച് ദിവസം ഇവിടെ താമസിക്കണം, ഇവിടുത്തെ കൃത്യമായ ചികിത്സാ സംവിധാനങ്ങളിലൂടെ കടന്നു പോകണം. അപ്പോൾ അങ്ങനെ അന്വേഷിക്കുന്ന പല ആളുകളും വരാറില്ല. അപ്പോൾ അതിനർത്ഥം അവർ എളുപ്പത്തിൽ ചികിത്സ കിട്ടുന്ന അല്ലെങ്കിൽ രോഗി അറിയാതെ മരുന്ന് കിട്ടുന്ന സംവിധാനങ്ങൾ തേടി പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴും ഇത്തരം കാര്യങ്ങൾക്ക് ചികിത്സ തേടുമ്പോൾ ശാസ്ത്രീയ അടിത്തറയുള്ള ആധുനിക വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്ന കൃത്യമായ ചികിത്സാ സംവിധാനങ്ങളെ പിന്തുടരാൻ വേണ്ടി ശ്രമിക്കുക. Thank you.